ഇത്രമാം എന്നെ സ്നേഹിപ്പാൻ കണ്ടുവോ എന്നിൽ യോഗ്യത, ഇത്രമാം എന്നെ സ്നേഹിപ്പാൻ കണ്ടുവോ എന്നിൽ യോഗ്യത.
ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു മൂവിയുണ്ട്, ബ്രിഡ്ജ്, the bridge എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഒരു ചെറിയ സ്റ്റോറിയാണ്. സുവിശേഷം അറിയിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൂളാണ് the bridge എന്ന് പറഞ്ഞു. എന്നിട്ട് അതിന് അവസാനം എഴുതി കാണുന്നത്, For God so loved the world, he gave his only begotten son, that whosoever believeth in him shall not perish but have eternal life. വാസ്തവത്തിൽ കാൽവറി ക്രൂശിൽ എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് യേശു ചോദിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. യുഗങ്ങളായി ഇന്ന് വരെ പിരിഞ്ഞിട്ടില്ലാത്തതാണ് പിതാവും പുത്രനും. ആദിയും അന്തവുമില്ലാത്തവനാണ് പിതാവ്. നമുക്ക് കൺസീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ യുഗങ്ങളിൽ ഒരിക്കലും ഇന്ന് വരെയും അന്യോന്യം പിരിഞ്ഞിട്ടില്ലാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഞാൻ മാനുഷികമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്, വ്യക്തിത്വങ്ങൾ എന്നൊക്കെ. ആര്? പിതാവും പുത്രനും. യേശു കർത്താവ് ഭൂമിയിൽ ജീവിച്ചപ്പോൾ പോലും, don't think that God was in heaven and Jesus was in earth and they are two gods. അങ്ങനൊന്നും ആരും ചിന്തിക്കരുത്. അങ്ങനെ രണ്ട് ദൈവങ്ങളൊന്നുമല്ല. അതുകൊണ്ടാണ് യേശു കർത്താവ് പറയുന്നത്, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തന്റെ പ്രവൃത്തി ചെയ്യുന്നു. അവർ പിരിഞ്ഞിട്ടില്ല. യുഗങ്ങളിൽ ഒരിക്കലും പിതാവും പുത്രനും തമ്മിൽ എന്ത് ചെയ്തിട്ടില്ല? പിരിഞ്ഞിട്ടില്ല. യുഗങ്ങളിൽ ഒരിക്കലും ഒരു നിമിഷം പോലും അവർ രണ്ടായിരുന്നിട്ടില്ല. അതിന് കഴിയുകയില്ല. ഒരു സെപ്പറേഷൻ അനിവാര്യമാണ്. ഇവിടെ ഇതുവരെയും നടന്നിട്ടില്ലാത്ത ഒരു സെപ്പറേഷൻ, ഇതുവരെയും യുഗങ്ങളിൽ ഒരിക്കലും പിരിഞ്ഞിട്ടില്ലാത്ത പുത്രനും പിതാവും മനുഷ്യവർഗത്തിന്റെ പാപങ്ങളെ ഏറ്റെടുക്കേണ്ടി വന്നപ്പോൾ പിതാവ് നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? കാൽവറി ക്രൂശിൽ തൂങ്ങിയാടുന്നത് തന്റെ മകനല്ല, പ്രത്യുത ആരാണ് അവിടെ? മനുഷ്യവർഗത്തിന്റെ പാപം. അവിടെയാണ് നമ്മൾ വായിക്കുന്നത്, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതി ആകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. പിതാവ് അവനെ നോക്കിയിട്ട് അവനെ രക്ഷിക്കാൻ നോക്കിയിരുന്നെങ്കിൽ, if he was saving his own son, പിതാവ് പുത്രനെ യേശുവിനെ രക്ഷിക്കാൻ നോക്കിയിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? നമ്മളെല്ലാവരും അധമപാതാളത്തിലേക്ക്, നമ്മളെല്ലാവരും നരകത്തിന്റെ ആഴത്തിലേക്ക് പോകും. ഒരു ചോയ്സ് അത്യാവശ്യമായി വന്നപ്പോൾ, അതാണ് മറ്റേ കഥയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞത്, ബ്രിഡ്ജ് എന്ന സ്റ്റോറിയുടെ കഥ. ആർക്കും സ്വന്തം കുഞ്ഞിനെ കൊന്നുകളയാൻ ഇഷ്ടമില്ലല്ലോ, ഉണ്ടോ? ഒരിക്കലുമില്ല. ഏതെങ്കിലും ഒരു അപ്പൻ എന്റെ മകൻ ട്രെയിൻ കയറി മരിക്കട്ടെ എന്ന് പറയുമോ? ഇല്ല. രക്ഷിക്കണമെന്നുണ്ട്, മകനെ രക്ഷിക്കണമെന്നുണ്ട്. പക്ഷെ മകനെ രക്ഷിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് പേരുടെ ജീവൻ അപകടത്തിലാണ്. ഈ ആയിരത്തി അഞ്ഞൂറ് പേരെ രക്ഷിച്ചാൽ മകന്റെ ജീവൻ അപകടത്തിലാണ്. ഈ ഒരു ക്രൈസിസിലാണ് യേശു കർത്താവിന്റെ ക്രൂശ് വന്ന സമയത്തെ പിതാവ് എന്ത് ചെയ്യണം? ഒരു വല്ലാത്ത ക്രൈസിസാണ്. എന്ത് ചെയ്യണം?
എന്നാൽ ദൈവം എന്ത് ചെയ്തു? എന്നെയും നിങ്ങളെയും രക്ഷിക്കുന്നതിനെക്കുറിച്ച് ഓർത്തപ്പോൾ സ്വന്തം മകന്റെ മുകളിലൂടെ മരണത്തിന്റെ തീവണ്ടി കയറി പോകാൻ അനുവദിച്ചു. എന്നെയും നിങ്ങളെയും നിത്യതയിൽ നരകത്തിലേക്ക് തള്ളിയിടുവാൻ മനസ്സില്ലാത്തത് കൊണ്ട് ദൈവം ദൈവകോപത്തിന്റെ ശിക്ഷാവിധിയുടെ തീവണ്ടി യേശുവിന്റെ ശരീരത്തിലൂടെ കയറിപ്പോകുവാനായിട്ട് അനുവദിച്ചു. ഇതാണ് ദൈവസ്നേഹം. ഇതാണ് നമ്മൾ കാൽവറി ക്രൂശിൽ കാണുന്ന ദൈവസ്നേഹം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, അവന്റെ പുത്രനെ നൽകുവാൻ, അല്ലെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി, റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഭാഗം അതാണ്, നമുക്ക് വേണ്ടി ദൈവത്തെ ഏൽപ്പിച്ചു തന്നതുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹം അവൻ പ്രദർശിപ്പിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. ദൈവത്തിന്റെ സ്നേഹം അവൻ പ്രദർശിപ്പിച്ചിരിക്കുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ വേഴ്സ് സിക്സ് വായിക്കുമ്പോഴത്തേക്ക്, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുവാൻ എന്നത് ദുർലഭം, ഗുണവാന് വേണ്ടി പക്ഷെ മരിപ്പാൻ തുനിയുമായിരിക്കും. ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ, അത് സംഭവിച്ചിരുന്നില്ലെങ്കിൽ, in fact you know that is the biggest thing. കർത്താവ് അവന്റെ എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് ചോദിച്ചപ്പോൾ പിതാവ് ഇല്ല മോനെ ഞാൻ നിന്നെ കൈവിടില്ല, എനിക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ മുഴുവൻ നിത്യനരകത്തിൽ നിത്യനാശത്തിൽ കഴിയേണ്ടി വന്നേനെ. അവിടെയാണ് കർത്താവിന്റെ സ്നേഹം. ആ മനുഷ്യൻ ആയിരത്തഞ്ഞൂറ് പേരുടെ വീണ്ടെടുപ്പിന് വേണ്ടി സ്വന്തം കുഞ്ഞിനെ ബലി കൊടുക്കുവാൻ തയ്യാറായതുപോലെ മനുഷ്യവർഗത്തിന് വേണ്ടി, the whole mankind, total മനുഷ്യവർഗത്തിന് വേണ്ടി തന്റെ സ്വന്തം പുത്രനായ യേശുവിനെ യാഗമാക്കുവാൻ യേശു കർത്താവ് തയ്യാറായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അവിടെയാണ് കർത്താവ് മുഖം മറയ്ക്കുമ്പോൾ സി ആ ദൈവ ദൈവ സ്നേഹത്തിന്റെ പ്രദർശനം, ദൈവസ്നേഹത്തിന്റെ പ്രദർശനം നമ്മൾ അവിടെ കാണുകയാണ്. നമ്മൾ അഞ്ചാമത്തെ തിരുമൊഴിയിലേക്ക്, നമ്മൾ നാല് ക്രൂശിലെ നാല് തിരുമൊഴികളാണ് നമ്മൾ കണ്ടത്. ആദ്യത്തേത് എന്താണ്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. മധ്യസ്ഥതയ്ക്കായുള്ള അപേക്ഷയാണെന്ന് നമ്മൾ കണ്ടു. നമ്മുടെ ജീവിതത്തിലും അത് പ്രസക്തമാണ്. പാപം അറിയാതെ ചെയ്താലും മധ്യസ്ഥതയുടെ അഭാവത്തിൽ അവരുടെ പാപം ക്ഷമിക്കപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. എന്ന് തന്നെയല്ല, പാപം ക്ഷമിക്കപ്പെടുവാനുള്ള ഒരു മധ്യസ്ഥത എന്നുള്ളതിനേക്കാൾ ഉപരി ദൈവകോപം അവന്റെ മേൽ പതിക്കാതെ അറിവിലേക്ക്, ഇവർ എന്താണ് ചെയ്യുന്നതെന്ന് അറിയായ്മ കൊണ്ട് ഇവരോട് ക്ഷമിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അറിവിലേക്ക് അവരെ തിരിച്ച് മടക്കി വരുത്തുവാനുള്ള അതിനുവേണ്ടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മധ്യസ്ഥത എന്ന് പറയുന്നത്. ഓൾവേസ് മധ്യസ്ഥതയുടെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. മധ്യസ്ഥത ഒരു മനുഷ്യന്റെ പാപം ക്ഷമിക്കുന്നില്ല, പക്ഷേ മധ്യസ്ഥത ദൈവകോപം അവന്റെ മേൽ നിപതിക്കുന്നതിന് താമസം വരുത്തുന്നു എന്ന് തന്നെയല്ല, ഇവർ അറിയായ്മ കൊണ്ട് ചെയ്യുന്നത് എന്നുള്ളത് പറയുമ്പോൾ യേശുവിനെ കുറിച്ചുള്ള അറിവിലേക്ക് ജനങ്ങളെ നയിക്കുന്നതിനാണ് നമ്മൾ മധ്യസ്ഥത അണയ്ക്കുന്നത്. അറിവിലേക്ക് ജനങ്ങളെ നയിക്കുക എന്നുള്ളതാണ്. നമ്മളെ ഭൂമിയിലേക്ക് ദൈവം വിളിച്ചപ്പോൾ രണ്ട് കാര്യങ്ങളാണ് മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. ഒന്ന്, അവനെ അറിയുക. രണ്ടാമത്തേത് എന്താണ്? അവനെ അറിയിക്കുക എന്നുള്ളതാണ്. അറിയിക്കുക. അതുകൊണ്ട് നമ്മൾ അവനെ അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അവനെ അറിയുന്നത് വരെയും ആളുകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മധ്യസ്ഥത അണയ്ക്കുന്നത്. രണ്ടാമത്തേത് എന്താണ്? ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കും. മൂന്നാമത്, യേശു കർത്താവ് തന്റെ അമ്മയോട്, മറിയയോട് പറഞ്ഞു, യോഹന്നാനെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. എന്നിട്ട് യോഹന്നാൻ പറഞ്ഞു, ഇതാ നിന്റെ അമ്മ എന്ന് പറയുന്നതാണ് നമ്മൾ മൂന്നാമത്തെ തിരുമൊഴിയാണ് നമ്മൾ കാണുന്നത്. നാലാമത്തെ തിരുമൊഴി നമ്മളിപ്പോൾ വായിച്ചു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ഒരു പക്ഷേ യേശുവിന്റെ വാക്കുകൾ കേട്ടിട്ട് ദൈവം യേശുവിനെ കൈവിടാതിരുന്നെങ്കിൽ നമ്മൾ കൈവിടപ്പെട്ടു പോയേനെ. എന്നാൽ അവിടെയാണ് ദൈവത്തിന്റെ സ്നേഹം പ്രദർശിപ്പിക്കുന്നത്. ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അഞ്ചാമത്തെ തിരുമൊഴി എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ, അതിന്റെ ശേഷം സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ പുളിച്ച വീഞ്ഞ് നിറഞ്ഞൊരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരു സ്പോങ് അവർ ഒരു സ്പോങ് പുളിച്ച വീഞ്ഞ് നിറച്ച ഈസോപ്പ് തണ്ടിന്മേൽ ആക്കി അവൻ അത് അവന്റെ ചുണ്ടിനോട് അടുപ്പിച്ചു. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. എനിക്ക് ദാഹിക്കുന്നു. അതാണ് അഞ്ചാമത്തെ തിരുമൊഴിയായി നമ്മൾ കാണുന്നത്. ക്രൂശിന്മേൽ കിടക്കുന്ന ഒരു മനുഷ്യന് ദാഹിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ അത്ഭുതമൊന്നുമല്ല. കാര്യം യേശുവിനെ പോലെ അല്ലെങ്കിൽ ആ കഷ്ടതയുടെയും നമുക്കെപ്പോഴും എന്താണ്, when we are exerted, നമ്മളുടെ ജീവിത നമ്മളുടെ നമ്മുടെ അധ്വാനത്തിൽ, അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരുത്തനെ തല്ലി അവശനാക്കി കഴിഞ്ഞാൽ അവൻ ആദ്യം ചോദിക്കുന്ന കാര്യം എന്താണ്? എന്താ ചോദിക്കുന്നത്? അല്പം വെള്ളം. അന്നേരം ആഹാരമൊന്നുമല്ല ചോദിക്കുന്നത്. എന്താണ് ചോദിക്കുന്നത്? വെള്ളം. പീഡിപ്പിക്കപ്പെടുന്ന ആളുകളും ആരും എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണെന്ത്? അല്പം വെള്ളം, ഒരു ദാഹത്തിന്റെ ജലം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഫിസിക്കലി അവന് ഏതെങ്കിലും കാരണവശാൽ വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കുറ്റമൊന്നുമില്ല. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഫിസിക്കലി മാനുഷിക നിലയിൽ എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടെന്ന് ചോദിച്ചാലും അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. അത് കുറ്റം പറയാൻ പാടില്ല. കാരണം എപ്പോഴും യേശു കർത്താവ് മാനുഷികത ഉപേക്ഷിക്കാത്ത ആളാണെന്ന് ആലോചിക്കണം. ദൈവികത ഏറ്റെടുക്കാതെ, അല്ലെങ്കിൽ ദൈവികതയുടെ അവന്റെ കഴിവുകളെ, അവന്റെ എബിലിറ്റീസ്, അവന്റെ അതിനുള്ള എന്താണ് അതിന്റെ സ്ട്രെങ്ത്, അതിന്റെ ശക്തിയെ, ദൈവികതയുടെ ശക്തിയെ അവൻ ഒരിക്കലും ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പകരം ആ മാനുഷികതയുടെ പൂർണ്ണതയിൽ എല്ലാ തരത്തിലും എന്താ അവൻ എല്ലാം സഹിക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഇപ്പോഴെന്താണ് ഇവൻ പറയുന്നു, എനിക്ക് ദാഹിക്കുന്നു. ഇതിനും ഒരു മാനുഷിക വശവും ഒരു ആത്മ അല്ലെങ്കിൽ ഒരു ദൃശ്യ യാഥാർത്ഥ്യവും ഒരു ആത്മയാഥാർത്ഥ്യവുമുണ്ട്. അതിനകത്ത് ദൃശ്യ യാഥാർത്ഥ്യമാണ് ഞാൻ പറഞ്ഞത്. ആസ് എ ഹ്യൂമൻ ബീയിങ് ഇത്രയും കഷ്ടം സഹിച്ച ഒരാൾ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അവരുടനെ തന്നെ എന്ത് ചെയ്യുന്നെന്നറിയാമോ? അവര് ഒരു സ്പോങ് പുളിച്ച വീഞ്ഞ് നിറച്ച് ഈസോപ്പ് തണ്ടിന്മേൽ ആക്കി അവന്റെ വായോട് അടുപ്പിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ആ, മാത്യു അതിന്റെ ഇരുപത്തി ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യം, അവിടെയും ഇതേപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ അവർ അവനെ കയ്പ് കലക്കിയ വീഞ്ഞ് കുടിപ്പാൻ കൊടുത്തു. അത് രുചി നോക്കിയാറെ അവന് കുടിപ്പാൻ മനസ്സായില്ല. അവനെ ക്രൂശിൽ തറച്ച ശേഷം അവർ ചീട്ടിട്ട് അവന്റെ വസ്ത്രം പകുത്തെടുത്തു. ഇവിടെയും ഇതേപോലെ തന്നെ പറയുന്നത്. ഇവിടെ പറയുന്നത് കയ്പ് കലക്കിയ വീഞ്ഞ്. കയ്പ് കലക്കിയ വീഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്പിച്ച വീഞ്ഞെന്നുള്ള അർത്ഥത്തിലല്ല, ട്രഗ്ഡ് വൈനാണിത്. ട്രഗ്ഡ് വൈൻ. ട്രഗ്ഡ് വൈൻ എന്ന് ഞാൻ പറയാൻ കാര്യം, ഇതുപോലെ വേദന എടുക്കുന്ന ആളുകൾ ആളുകളോട് മനസ്സലിവ് തോന്നുന്ന ആരെങ്കിലും എന്ത് ചെയ്യുമെന്നറിയാമോ? സ്വാഭാവികമായും വേദന സംഹാരിയാണിത്. വേദന സംഹാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വേദന അനുഭവിച്ചതല്ലേ, പാവം കുറച്ചു നേരം മയങ്ങിക്കിടക്കട്ടെ എന്നുള്ള നിലയിൽ വേദന സംഹാരിയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ അവനത് രുചി നോക്കിയെന്ന് എഴുതുന്നുണ്ട്. പക്ഷെ രുചി നോക്കി ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? അത് രുചി നോക്കിയാറെ അവന് കുടിപ്പാൻ മനസ്സായില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് പഴയ നിയമത്തിലെ ഒരു പ്രവചനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം നടക്കുന്ന ഒരു കാര്യമാണ്. അറുപത്തി ഒൻപതാമത്തെ സങ്കീർത്തനം, സാംസ് സിക്സ്റ്റി നയൻ, അതിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ വേഴ്സ് ട്വന്റി വണ്ണിൽ നമ്മളിങ്ങനെ കാണുന്നു, അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു, എന്റെ ദാഹത്തിന് അവർ എനിക്ക് ചൊറുക്ക കുടിപ്പാൻ തന്നു. It is vinegar ചേർത്ത, അല്ലെങ്കിൽ എന്താണ് ട്രഗ്ഡ് ട്രഗ്ഡ് ആയിട്ടുള്ള, അതായത് വേദന സംഹാരി കലർത്തിയ വിനിഗർ കലർത്തിയതായ വീഞ്ഞാണ് യേശുവിന് കുടിക്കാൻ കൊടുക്കുന്നത്. അവൻ അത് രുചിച്ചു എന്നുള്ളത് ശരിയാണ്. യോഹന്നാന്റെ ലേഖനത്തിൽ അത് കാണുന്നത് അതാണ്. ഈ വേദനയിൽ അല്ലെങ്കിൽ ദാഹത്തിൽ അവൻ എന്ത് ചെയ്തു? അവൻ he was just tasting it and he understood that it is drugged wine. അവനത് രുചി നോക്കി നോക്കിയാറെ അവൻ എന്ത് മനസ്സിലായി? ഇത് ട്രഗ്ഡ് വൈൻ ആണെന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് അത് അവന് കുടിക്കാൻ മനസ്സ് വന്നില്ല. എന്തുകൊണ്ട് മനസ്സ് വന്നില്ല? മറ്റൊന്നുമല്ല, വേദന സംഹാരിയിലൂടെ വേദന കുറയ്ക്കാൻ അവൻ ആ സമയത്ത് ആഗ്രഹിച്ചില്ല. അതായത് എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ മരിക്കുന്ന യേശു അതിന്റെ വേദനയുടെ പാരമ്യത അനുഭവിക്കുവാൻ അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാതെ ക്രൂശിൽ യേശു ബോധം കെട്ട് മരിക്കുകയല്ല.
നിങ്ങൾ മനസ്സിലാക്കണം, ചൊറുക്ക അല്ലെങ്കിൽ വിനീഗർ അതല്ലെങ്കിൽ ട്രക്ഡ് വൈൻ കുടിച്ചിട്ട് യേശു ബോധം കെട്ട് മരിക്കുകയല്ല. നല്ല ബോധത്തോടുകൂടെ വേദനയുടെ പാരമ്യതയിൽ, നമ്മൾ മനസ്സിലാക്കുക, വേദനയുടെ പാരമ്യതയിൽ the whole thing, the whole pain, എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരത്തിന് നിങ്ങൾ നമ്മുടെ പാപത്തെയും രോഗത്തെയും ശാപത്തെയും ഏറ്റെടുക്കുന്ന ആ പ്രക്രിയയിൽ യാതൊരു കുറവുമുണ്ടാകാതെ വണ്ണം യേശു അതിന്റെ സകല വേദനയും ഏറ്റെടുക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട്, the whole thing. ഒരു പക്ഷേ നിവൃത്തിയായി എന്ന അടുത്ത വാക്കിനകത്ത് പറയുമ്പോൾ പറയാൻ ഉള്ള ഒരു കാര്യമുണ്ട്, അവന്റെ വേദനയും പൂർണ്ണമായിരുന്നു. Even his pain was complete, everything was complete, totally it was complete. യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിൽ വിടവുകളില്ല, ലാക്കിംഗ് ഇല്ല, കംപ്ലീറ്റ്, പൂർണ്ണമായിട്ടും നമ്മുടെ വേദനയുടെ പാരമ്യത അനുഭവിക്കുവാൻ അവൻ സ്വയം ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ ഇതേ സമയം നമ്മൾ ചിന്തിക്കേണ്ട, ഞാൻ പറഞ്ഞല്ലോ, ഇത് വായി പഠിക്കുമ്പോൾ ആദ്യത്തെ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ യേശുക്രിസ്തുവിന്റെ തിരുമൊഴികൾ വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ അതിന് ഒരു പ്ലെയിൻ മീനിങ് ഉണ്ട്, അതേസമയം സ്പിരിച്വൽ റിയാലിറ്റീസ് ഉണ്ട്, ഇന്നത്തെ പ്രസക്തിയുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് നമ്മൾ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ള മീനിങ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഓരോ കാര്യത്തിലും അതിന്റെ പ്ലെയിൻ മീനിങ് ആദ്യം പറയുന്നത്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്നുള്ളത് പ്ലെയിൻ ആയിട്ട് പറഞ്ഞാൽ എന്താണ്? He was suffering a lot as a man. ഒരു മനുഷ്യൻ എന്ന നിലയിൽ യേശു എന്ത് ചെയ്യുന്നുണ്ട്? കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ദുരന്തങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. ദൃശ്യ യാഥാർത്ഥ്യമാണ്. കാൽവരി ക്രൂശിൽ തൂങ്ങിയാടുന്ന യേശുവിന്റെ ജീവിതം നമ്മുടെ കൺമുമ്പിൽ ഒരു ദൃശ്യ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്ലെയിനായിട്ട് യാതൊരു ചിന്തയിലും നമ്മൾ പ്ലെയിനായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അത് അല്ലെങ്കിൽ അതിന്റെ ആഴം മനസ്സിലാക്കാൻ പറ്റും. അവന്റെ വേദനയിൽ അവൻ പറയാണ്, why why you have forsaken me as a human being. അത് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്ന ആള് പറയുന്ന അതേ അർത്ഥത്തിൽ തന്നെ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ക്രൂശിന്റെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയാൻ സാധ്യതയുള്ളതായ ഒരേ വാക്ക് തന്നെയാണ്. എന്നാൽ അതിന്റെ ആത്മതലത്തിലേക്ക് കയറുമ്പോൾ എന്താണ് ഫൊർസേക്കിംഗ് എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അതായത് that is something more than that. Physical അല്ലെങ്കിൽ ദൃശ്യ യാഥാർത്ഥ്യങ്ങൾക്ക് അപ്പുറത്ത് ഒരു അദൃശ്യ യാഥാർത്ഥ്യം, ഒരു ആത്മയാഥാർത്ഥ്യമുണ്ട്. അതെന്താണ്? യേശുക്രിസ്തു മാനുഷികമായി ഏറ്റെടുക്കുന്ന വേദന മാത്രമല്ല, അതുകൊണ്ട് മാത്രമല്ല കർത്താവ് കൈവിട്ടെന്ന് പറയുന്നത്. പകരം എന്താണ്? ഇൻ the spirit world, ആത്മതലത്തിൽ അവിടെ തൂങ്ങിയാടുന്നത് ആരല്ല? ഒരു മനുഷ്യനല്ല. പ്രത്യുത നാം നമ്മുടെ നീതിക്ക് വേണ്ടി ദൈവം പാപമാക്കിയ യേശുവാണ്.
ഇത്രമാം എന്നെ സ്നേഹിപ്പാൻ കണ്ടുവോ എന്നിൽ യോഗ്യത കാരിരുമ്പിൻ ആണിയേറ്റ പൊൻക.